നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിൽ, എന്ന് വെച്ചാൽ BJPയുടെ മൂന്നാം സർക്കാരിൽ Kerala ത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരുണ്ട്, സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. ജോർജ് കുര്യൻ പക്ഷേ പക്വതയോടുകൂടിയാണ് കാര്യങ്ങൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹം വളരെ പ്രവർത്തന പരിചയമുള്ള രാഷ്ട്രീയ നേതാവാണ്, പക്വതയുള്ള രാഷ്ട്രീയ നേതാവാണ്. അത്തരത്തിലുള്ള പ്രതികരണം കൃത്യമായും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. പുതിയ വകുപ്പ് കിട്ടി, അദ്ദേഹത്തിനാണ് കൂടുതൽ വകുപ്പ് കിട്ടിയിരിക്കുന്നത്, നാല് വകുപ്പുകൾ. അദ്ദേഹം അതേക്കുറിച്ച് കാര്യമാത്ര പ്രസക്തമായ രീതിയിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നോക്കിയിട്ടില്ല, പഠിക്കട്ടെ, പുതിയ ദൗത്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ സുരേഷ് ഗോപി മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്, സഹമന്ത്രിയാണ്, രണ്ടുപേർക്കും ഒരേ പദവിയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപി വലിയ പ്രഖ്യാപനങ്ങളാണ് ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ജയിച്ചത് മുതൽ ആ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ആദ്യം പറഞ്ഞത് ഞാൻ ക്യാബിനറ്റ് മന്ത്രിയാകും എന്നാണ്. പിന്നീട് പറഞ്ഞത് Kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും മന്ത്രിയാകും എന്നാണ്. പിന്നീട് പറഞ്ഞത് സൗത്ത് ഇന്ത്യയുടെ മൊത്തം മന്ത്രി ഞാനായിരിക്കും എന്നൊക്കെയായിരുന്നു. അവസാനം സഹമന്ത്രി സ്ഥാനം മാത്രമേ കിട്ടിയുള്ളൂ, രണ്ട് വകുപ്പുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ജോർജ് കുര്യന് നാല് വകുപ്പുണ്ട്, സുരേഷ് ഗോപിക്ക് രണ്ട് വകുപ്പുകൾ മാത്രം. പ്രകൃതിവാതകവും പെട്രോളിയവും ടൂറിസം വകുപ്പും, രണ്ട് വകുപ്പുകളാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രം ശ്രദ്ധിച്ചാൽ അദ്ദേഹം എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്ന അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം നാടിന് വേണ്ടി ചെയ്യട്ടെ, അത് നല്ലത് തന്നെയാണ്, അതിന് അദ്ദേഹത്തെ ആശംസിക്കുകയും ചെയ്യുന്നു. Kerala ത്തിൽ ആദ്യമായിട്ടല്ല മന്ത്രിമാർ ഉണ്ടാകുന്നത്, BJP സർക്കാരിൽ തന്നെ മന്ത്രിമാർ ഉണ്ടാകുന്നത്. സഹമന്ത്രിമാരാണ് എല്ലാ കാലത്തും Kerala ത്തിൽ BJP സർക്കാർ ഉണ്ടാകുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആദ്യമുണ്ടായത് ഒ രാജഗോപാലാണ്, അതിനുശേഷം വി മുരളീധരനാണ്, അതിനുശേഷമാണ് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും സഹമന്ത്രിമാരായി ചുമതലയേറ്റെടുക്കുന്നത്. ഒ രാജഗോപാൽ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിന് അതീതമായി Kerala ത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം എല്ലാവരെയും ഒരേപോലെ കാണുകയും Kerala ത്തിന് വേണ്ടി റെയിൽവേ വകുപ്പ് മന്ത്രി, സഹമന്ത്രി എന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്നതിന് പരമാവധി ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുള്ള അംഗീകാരം അദ്ദേഹത്തിന് കേരള ജനത നൽകുകയും ചെയ്തു. അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ നേമത്ത് അദ്ദേഹത്തെ പിന്തുണച്ചു നേമത്തെ ജനങ്ങൾ. അത് Kerala ത്തിന്റെ ഒരു പൊതു മനസ്സായിരുന്നു. കാരണം അദ്ദേഹം Kerala ത്തിന് വേണ്ടി ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ ഉയർത്തിക്കാട്ടി തന്നെയായിരുന്നു അദ്ദേഹത്തിന് ആ അംഗീകാരം Kerala നൽകിയത്. Kerala ത്തിലെ ആദ്യ എം എൽ എ ആയി അദ്ദേഹം മാറി, നിയമസഭയിലെ ആദ്യത്തെ BJP പ്രതിനിധിയായി അദ്ദേഹം മാറുകയും ചെയ്തു. അതിനുശേഷം ഇതുവരെയും ആർക്കും അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷമാണ് സുരേഷ് ഗോപി ഇപ്പോൾ അക്കൗണ്ട് തുറന്നിരിക്കുന്നത്. അത് പാർലമെന്റിലേക്കാണ് എന്ന് ആലോചിക്കണം. അത് വലിയ ഒരു നേട്ടം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ഒ രാജഗോപാലിന് ശേഷം V MURALEEDHARAN മന്ത്രിയായിരുന്നു. ഒ രാജഗോപാൽ എന്താണോ ചെയ്തത് അതിന് നേർ വിപരീതമായിട്ടാണ് V MURALEEDHARAN പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. V MURALEEDHARAN Kerala ത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, Kerala ത്തിലേക്ക് വരുന്ന വികസന പദ്ധതികൾ മുടക്കുകയും Kerala ത്തിന് കിട്ടേണ്ട സാമ്പത്തിക സഹായം കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ കേരള സർക്കാരിനെ വീർപ്പ് മുട്ടിച്ച് കേരള സർക്കാരിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വരുത്തി തീർത്ത് അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക, BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്ന തന്ത്രമാണ് V MURALEEDHARAN Kerala ത്തിൽ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വി മുരളീധരൻ്റേത് എന്ന് പറയാൻ Kerala ത്തിൽ ഒരു പദ്ധതിയില്ല.
V MURALEEDHARAN kerala ത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ V MURALEEDHARAN പോലും കഴിയാത്ത അവസ്ഥയുണ്ട്. kerala ത്തിലേക്ക് വരാനിരുന്ന പദ്ധതികൾ മുടക്കിയത് കൃത്യമായും എടുത്തു കാണിക്കാൻ എൽ ഡി എഫിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായി കെ-റെയിൽ പോലെയുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സംയുക്ത പദ്ധതിയായിട്ട് പോലും അതിനെ എതിർത്തുകൊണ്ട് നിലപാടെടുത്ത വി മുരളീധരനെ നമുക്ക് കാണാൻ കഴിഞ്ഞു ആ സമയത്ത്. ഏതായാലും അത്തരമൊരു kerala ത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത മന്ത്രി എന്ന പരിവേഷം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആറ്റിങ്ങലിൽ ജയിക്കാൻ കഴിയാതെ പോയതും അദ്ദേഹത്തിന് വീണ്ടും ഒരു മന്ത്രിസ്ഥാനം കിട്ടുന്ന രൂപത്തിൽ ഒരു വിജയം സമ്മാനിക്കാൻ kerala ജനത തയ്യാറാകാതെയും ഇരുന്നത്. പക്ഷേ വോട്ടിങ്ങിൽ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വി മുരളീധരന്റെ ഒരു നേട്ടമായി കാണാൻ കഴിയില്ല. അത് സംസ്ഥാന വ്യാപകമായി BJP ക്ക് അനുകൂലമായി ഉണ്ടായ ഒരു മാറ്റം, ആ മാറ്റത്തിന്റെ പ്രതിഫലനം മാത്രമേ ആറ്റിങ്ങലും ഉണ്ടായിട്ടുള്ളൂ എന്ന് കണക്കുകൾ പരിശോധിച്ചാൽ പറയാൻ കഴിയും. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് മന്ത്രിമാർ kerala ത്തിൽ ലഭിക്കുന്നത്. അതിൽ ഒന്ന് ജോർജ് കുര്യനാണ്, മറ്റൊരാൾ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഇപ്പോൾ തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന് നല്ല ആശംസകൾ നേരുന്നു, നല്ല നടപടികൾ വരട്ടെ, ഉണ്ടാകട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. അത് നടപ്പാക്കാൻ കഴിയുമോ എന്നത് മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയിപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്യമുണ്ട്, ഞാൻ പല പദ്ധതികളും കൊണ്ടുവരാൻ ശ്രമിക്കും, kerala മുടക്കാതിരുന്നാൽ മതി എന്നാണ്. എന്ന് വെച്ചാൽ ഒരു മുൻകൂർ ജാമ്യം അദ്ദേഹം എടുക്കുകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. kerala എന്തിനു മുടക്കണം? kerala ത്തിന് കിട്ടുന്ന പദ്ധതിയെ kerala എന്തിനു എതിർക്കണം? kerala സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് പദ്ധതി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൻ വികസന പദ്ധതി kerala ത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും. അതുകൊണ്ട് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും പദ്ധതിയെ എതിർക്കുന്ന പ്രശ്നമുണ്ടാകില്ല. നടപ്പാക്കാനുള്ള എല്ലാ സഹായവും ചെയ്യും. അതിൻ്റെ നേട്ടം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് പദ്ധതി മുടക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല. മുടക്കാതിരുന്നാൽ മതി എന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാര്യം എന്താണ്, അതിന് പിറകിലുള്ള കളി എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് ഞാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ സംസ്ഥാനം വിടാത്തത് കൊണ്ടാണ് എന്ന് പറയാനാണോ, അതിനുള്ള മുൻകൂർ ജാമ്യമാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും V MURALEEDHARAN ചെയ്ത ഒരു പാതകമുണ്ട് kerala ത്തോട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഒ രാജഗോപാലിന്റെ വഴി സുരേഷ് ഗോപി പിന്തുടരുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ജോർജ് കുര്യനുണ്ട്, അദ്ദേഹം kerala ത്തെ നന്നായി സ്നേഹിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം പക്വതയാർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടലും നന്നായി ഉണ്ടാകും. kerala ത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക ജോർജ് കുര്യനാണ് എന്ന കാര്യം സംശയമേ ഇല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ് മുതലായ വകുപ്പുകളുള്ളത്. സാധാരണക്കാർക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന വകുപ്പുകൾ അദ്ദേഹത്തിനാണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംഭാവനയായിരിക്കും kerala ത്തിന് മുതൽക്കൂട്ടാകുക എന്ന കാര്യം സംശയമേയില്ല. പക്ഷേ ടൂറിസം പോലെയുള്ള പദ്ധതികളുണ്ട്, kerala ത്തിന് ഏറ്റവും ആവശ്യമുള്ള പദ്ധതികൾ തന്നെയാണ്. ആ രംഗത്ത് ഞാൻ പരമാവധി ചെയ്യുമെന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ വെറുതെ പറച്ചിലായി മാറുമോ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു വായാടിത്ത സ്വഭാവം അദ്ദേഹത്തിനുണ്ട്, അതുപോലെ തന്നെ ആകുമോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും എന്നേ അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, രണ്ട് മന്ത്രിമാരും വി മുരളീധരന്റെ പാത പിന്തുടരില്ല എന്ന് പ്രതീക്ഷിക്കാം. ഒ രാജഗോപാലായിരിക്കും അവരുടെ വഴികാട്ടി എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ രണ്ട് മന്ത്രിമാർക്ക് kerala ത്തിൽ ഒരു ഭാവിയുണ്ട്, രണ്ട് നേതാക്കൾക്ക് kerala ത്തിൽ ഒരു ഭാവിയുണ്ട് എന്ന് പറയാൻ കഴിയും.